ഓച്ചിറയിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. പടിഞ്ഞാറെത്തെരുവ് മുസ്ലിം ജമായത്ത് പള്ളിയിൽ ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി സന്ദേശം നൽകി.
ത്യാഗസ്മരണയിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബിയുടെയും ഭാര്യ ഹാജിറയുടെയും മകൻ ഇസ്മയിലിന്റെയും ത്യാഗസമ്പൂർണമായ ജീവിതത്തെ അനുസ്മരിച്ചാണ് ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചത്. ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. പ്രാർത്ഥനകൾക്ക് പടിഞ്ഞാറേത്തെരുവ് ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി നേതൃത്വം നൽകി.
തന്റെ മകനെ കിടത്തുന്ന സന്ദർഭത്തിൽ പോലും തന്റെ വിശ്വാസത്തിൽ അണുകിട വ്യതിചലിക്കാതെ കൊണ്ട്, വിശ്വാസം ഉറക്കെ പറഞ്ഞുകൊണ്ട്, ആദർശം ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട മകനെ ബലിതർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധമായപ്പോഴാണ് ഇലാഹിന്റെ വിളിയാളം വരുന്നത്. ഇബ്രാഹിമെ, അങ്ങ് ഏറ്റവും ഉന്നതനായ അടിമയാണ്, അങ്ങ് എന്നിൽ ഏറ്റവും കൂടുതലായി വിശ്വസിക്കുന്ന അടിമയാണ് എന്ന് അള്ളാഹുവിന്റെ വിധിപ്രഖ്യാപനം വരികയും തന്റെ പരീക്ഷണത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നുപോയ എല്ലാ പരീക്ഷണ മേഖലകളും താൻ വിജയം കൈവരിച്ചു എന്ന പ്രഖ്യാപനവും കടന്നു വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ലോകം അനുസ്മരിക്കുകയാണ്.
News bureau, Ochira.